അറുപത്തിയഞ്ച് സമൃദ്ധി ചൊരിയുന്ന ദൈവം ദൈവമേ സിയോനിൽ വസിക്കുന്ന അങ്ങ് സ്തുത്യർഹനാണ് അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും പ്രാർത്ഥന ശ്രവിക്കുന്നവനെ മൃത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവർ ഭാഗ്യവാന്മാർ ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും ഞങ്ങളുടെ രക്ഷയായ ദൈവമേ ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു ഭൂമി മുഴുവൻ്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടെ നിന്നാണ് അവിടുന്ന് ശക്തികൊണ്ടാരം മുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ഭയപ്പെടുന്നു ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകൾ ആനന്ദം കൊട്ടേ ആർത്ത് വിളിക്കാൻ അങ്ങടയാക്കുന്നു അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു അങ്ങ് അതിനെ അത്യധികം ഫലഭൂഷ്ടമാക്കുന്നു ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു അവിടുന്ന് അതിൻ്റെ ഒഴവുചാലുകളെ സമൃദ്ധമായി നനയ്ക്കുന്നു കട്ടയുടച്ച് നിരത്തുകയും മഴ വർഷിച്ച് അതിനെ കുതിർക്കുകയും ചെയ്യുന്നു അവിടുന്ന് എൻ്റെ മുളകളെ അനുഗ്രഹിക്കുന്നു സംവത്സരത്തെ അവിടുന്ന് സമൃദ്ധി കൊണ്ടും സമഗുടം ചാർത്തുന്നു അങ്ങയുടെ രഥത്തിൻ്റെ ജാലുകൾ പൊഴിക്കുന്നു മരുപ്രദേശത്തെ പുൽപ്പുറങ്ങൾ സമൃദ്ധി ചൊരിയുന്നു കുന്നുകൾ സന്തോഷമണിയുന്നു മേശിൽ പുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങളെ കൊണ്ട് ആവൃതമാകുന്നു താഴ്വാരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു സന്തോഷം കൊണ്ട് വാർത്തുപാടുന്നു